ഒരു ജോലി സ്ഥലത്ത് എല്ലാവരുമായിട്ടും ഒരു പ്രൊഫഷണൽ ബന്ധം കാത്തു സൂക്ഷിക്കണമെന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാലും ആരുമായിട്ടാണ് ഏറ്റവും നല്ല പ്രൊഫഷണൽ ബന്ധം കാത്തു സൂക്ഷിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നിങ്ങളുടെ തൊട്ട് മുകളിലുള്ള ബോസ് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. നിങ്ങളുടെ റിപ്പോർട്ടിംഗ് അതോറിറ്റി അഥവാ ബോസ് എന്ന് പറയുന്നതിന് പോസിറ്റീവ് ആൾക്കാരും നെഗറ്റീവ് ആൾക്കാരുമുണ്ട്. ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലെ ഒരു പ്രമുഖ സ്റ്റഡി അനുസരിച്ച് നമുക്ക് ബോസുകളെ പറ്റി ഒന്ന് സംസാരിക്കാം. നെഗറ്റീവായിട്ടുള്ള ബോസുകൾ പ്രധാനമായിട്ടും ഒരു തൊഴിലിടത്തിൽ 5 ആൾക്കാരാണുള്ളത്. 5 ടൈപ്പ് ഓഫ് നെഗറ്റീവ് ബോസുമാരാണുള്ളത്. അതിൽ ഒന്നാമത്തെ ബോസിൻ്റെ പേരാണ് റേജിംഗ് ബുൾ, മലയാളത്തിൽ അഥവാ കുത്താൻ വരുന്ന കാള എന്ന് പറയും. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, സാധാരണ വളരെ ഓട്ടോക്രാറ്റിക് ആയിട്ടുള്ള, അഗ്രസീവായിട്ടുള്ള, ഡോമിനൻ്റ് ആയിട്ടുള്ള ബോസുമാരാണ് ഈ റേജിംഗ് ബുൾ ബോസസ്. അവർ സാധാരണ കൂടെയുള്ള ടീം മെമ്പേഴ്സിൻ്റെ അഭിപ്രായം കേൾക്കാറില്ല. ഞാൻ പറയുന്നു, നിങ്ങളത് കേൾക്കുക, അനുസരിക്കുക, അല്ലാതെ ഇങ്ങോട്ടൊന്നും പറയണ്ട എന്നുള്ള I know everything you know nothing എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഇവരിൽ കൂടുതലും കാണിക്കുന്നത്. ഇവരെ താഴെയുള്ളവരെ ക്രിട്ടിസൈസ് ചെയ്തേക്കാം. ആ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ തന്നെ പ്രൈവറ്റായിട്ടുള്ള പബ്ലിക്കായിട്ട് ബാക്കിയുള്ളവരുടെ മുമ്പിൽ വെച്ച് തന്നെ ക്രിട്ടിസൈസ് ചെയ്തേക്കാം. ഈഗോ ലെവൽ വളരെ കൂടുതലുള്ള ഡോമിനൻ്റ് ആയിട്ടുള്ള ഇത്തരം ആൾക്കാരുമായിട്ട് വർക്ക് ചെയ്യാൻ പൊതുവേ സബോർഡിനേറ്റ്സിന് പാടാണ്. ഒരുപക്ഷെ ഇന്ത്യയിലെ മാനുഫാക്ചറിങ് സെറ്റിങ്ങിലൊക്കെ ഒത്തിരി കണ്ടുവന്നിട്ടുള്ളൊരു ബോസാണ് ഈ റേജിംഗ് ബുൾ മാനേജേഴ്സ് അഥവാ ബോസസ് എന്ന് പറയുന്നത്. ഇവർ കാരണം തന്നെ ആൾക്കാർ റിസൈൻ ചെയ്ത് പോകാറുണ്ട്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, എല്ലാ ആൾക്കാർക്കും ഒരു ഡിപ്ലോമാറ്റിക് സ്റ്റാൻഡ്, ഒരു വീക്ക്നെസ് ഉണ്ടെന്ന് പറയുന്ന പോലെ ഇവരെ നമ്മളുടെ അടുത്ത് വെന്റിലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അതുപോലെ തന്നെ തിരിച്ച് വെന്റിലേറ്റ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. തിരിച്ച് വെന്റിലേറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ നമ്മൾ ദേഷ്യത്തിൽ അവരോട് വെന്റിലേറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ അദ്ദേഹത്തിനോട് വെന്റിലേറ്റ് ചെയ്യാതെ നമ്മൾ വളരെ ഇമോഷണലായി, ടെൻസ്ഡായി, ഫ്രസ്ട്രേറ്റഡായി ജോലി രാജിവെച്ചിട്ട് പോകാം. ഇത് രണ്ടും ചെയ്യാതെ അവരത് പറയുമ്പോൾ ഡിപ്ലോമാറ്റിക്കായിട്ട് അവർ പറയുന്ന ചില കാര്യങ്ങൾ ശരിയാണെന്ന് എഗ്രി ചെയ്യുകയും അവർ പറയുന്ന ചില കാര്യങ്ങൾ കൂടുതൽ ആർഗ്യൂ ചെയ്യാതെ അനുസരിക്കുകയും ചെയ്താൽ പതുക്കെ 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 ഈ ബോസുമാർക്ക് നിങ്ങളോടൊരു അടുപ്പം തോന്നുകയും ആ ഡിപ്ലോമാറ്റിക് സ്റ്റാൻഡിൽ കൂടെ തന്നെ ഒരു പ്രൊഫഷണൽ റാപ്പോ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തുടക്കത്തിലുള്ള പോലുള്ള ക്രിറ്റിസിസം വരണമെന്നില്ല. അപ്പോൾ ഈ റേജിംഗ് ബുൾ മാനേജേഴ്സ് നിങ്ങൾ ശ്രദ്ധിക്കണം, അവർ ഓട്ടോക്രാറ്റിക് ആണ്, ഡോമിനൻ്റ് ആണ്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ടെൻഷനോ ദേഷ്യമോ ഫ്രസ്ട്രേഷനോ ഒക്കെ വന്ന് ജോലി കളയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് be careful of raging bull bosses. രണ്ടാമത്തെ ടൈപ്പ് നെഗറ്റീവ് ബോസാണ് ഇൻസെക്യൂർ ബോസസ് എന്ന് പറയും. ഈ ഇൻസെക്യൂർ ബോസസ് അഗ്രസീവ് അല്ല, അവർ നിങ്ങളുടെ അടുത്ത് വളരെ നല്ല രീതിയിൽ പെരുമാറും. മലയാളത്തിൽ തമാശയ്ക്ക് പറയുന്ന പോലെ സോപ്പിടുന്ന ആൾക്കാർ, സബോർഡിനേറ്റ്സിൻ്റെ അടുത്ത് വന്ന് അവർ സോപ്പിടും. സോപ്പിട്ട് കഴിഞ്ഞാൽ നിങ്ങളത് ചെയ്യൂ, നിങ്ങളിത് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിപ്പിക്കും. മോനെ മോളെ എന്നൊക്കെ വിളിക്കും. ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചതിന് ശേഷം ഇവർ അവരുടെ മുകളിലുള്ള റിപ്പോർട്ടിംഗ് അതോറിറ്റി എടുത്തിട്ട് പോയി പറയും, എല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്തതാണ്, എൻ്റെ കൂടെയുള്ള ടീം മെമ്പേഴ്സ് ഒന്നും സഹായിച്ചില്ല എന്നുള്ള രീതിയിൽ പോയി അവിടെ പ്രസൻറ്റ് ചെയ്യും. ആ പ്രസൻറ്റേഷൻ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ, താഴെയുള്ളവരെ ഇവർ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരികയില്ല. അത് തന്നെ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ആണ്. എൻ്റെ സ്ഥാനം നഷ്ടപ്പെടുമോ, എൻ്റെ പവർ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ധാരണയിലാണ് ഇവരൊരിക്കലും ഇവരുടെ സബോർഡിനേറ്റ്സിനെ പ്രൊജക്റ്റ് ചെയ്യാത്തത്. അതുകൊണ്ടാണ് ഇവരെ മിസ്റ്റർ ഇൻസെക്യൂർ ബോസ് എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ബോസുമാരുടെ അടുത്ത് നിങ്ങൾ 100% സപ്പോർട്ട് കൊടുക്കരുത്. എപ്പോഴും അവസാനം നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു ചെറിയ പെർസെൻറ്റേജ് നിങ്ങളുടെ കൈ വെച്ചേക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ നിർണായക സിറ്റുവേഷനിൽ നിങ്ങളെയും കൂടെ ലൈം ലൈറ്റ് കാണിച്ച് അത് പൂർത്തിയാക്കാൻ പറ്റുമെന്നുള്ളൊരു സ്റ്റേജ് വരും. അദ്ദേഹത്തിന് തന്നെ ഒരു നെഗറ്റീവ് ഫീലിംഗ് കൊടുക്കാതെ അവിടെയും ഒരു ഡിപ്ലോമാറ്റിക് സ്റ്റാൻഡിൽ കൂടെ നിങ്ങൾ നിങ്ങളുടെ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. പക്ഷേ അവർ ഉപയോഗിക്കുന്ന നല്ല സോപ്പിട്ടുള്ള പഞ്ചാര വാക്കുകൾ നിങ്ങൾ വീഴാതിരിക്കുക. ഇത്തരത്തിലുള്ള മാനേജേഴ്സ് ഒരിക്കലും നിങ്ങളെ ലൈം ലൈറ്റിലേക്ക് കാണിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. So be careful of Mister Insecure. മൂന്നാമത്തെ ടൈപ്പ് നെഗറ്റീവ് ബോസാണ് വർക്കഹോളിക് എന്ന് പറയുന്നത്. ഈ വർക്കഹോളിക് എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നും എപ്പോഴും ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണെന്ന്. ശരിയാണ്, ഇവർ ഹാർഡ് വർക്ക് ചെയ്യും. പക്ഷേ ഈ നെഗറ്റീവ് സെൻസിൽ ഈ വർക്കഹോളിക് ആൾക്കാർ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ അവർക്ക് തന്നെ അറിയില്ല എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. കൃത്യമായിട്ടുള്ള ഔട്ട്കമോ ഗോളോ ഒന്നുമില്ല. എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുക, എന്നാൽ അതിനൊരു പ്രോപ്പർ റിസൾട്ട് കിട്ടാതിരിക്കുക. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ജോലി ചെയ്യുന്നതിനോടൊപ്പം ഇവരുടെ സബോർഡിനേറ്റ്സിനെ ഇവർ ജോലി ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. അവസാനം എന്തോ ഒരു ലക്ഷ്യമില്ലാതെ എല്ലാവരും ജോലി ചെയ്യുന്നൊരവസ്ഥ പല വർക്ക് എൻവയോൺമെൻറ്റിലും കാണാറുണ്ട്. ഇവരെയാണ് ഈ ടിറൻറ്റ് അഥവാ വർക്കഹോളിക് നെഗറ്റീവ് ബോസസ് എന്ന് പറയുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള ആൾക്കാർ ഓഫീസ് സമയം വിട്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ 5:30 6 മണിക്ക് പെട്ടെന്ന് വിളിച്ചൊരു ജോലി തരിക, ഒരു ഇമെയിൽ അയക്കുക, ഇല്ലെങ്കിൽ ഫോൺ വിളിച്ചിട്ട് അങ്ങോട്ട് പോകാൻ പറയുക. അത് ചിലപ്പോൾ അന്ന് പൂർത്തിയാക്കേണ്ട കാര്യമേ ആയിരിക്കില്ല. പക്ഷേ നിങ്ങളെ കൊണ്ട് അനാവശ്യ സമയത്ത് അനാവശ്യ ജോലികൾ ചെയ്യിപ്പിക്കുകയും എന്നാൽ അതെന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്ന അവന് തന്നെ ഒരു സംതൃപ്തി, അവനവന് തന്നെ ഒരു സംതൃപ്തി കിട്ടുകയും ബാക്കിയുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന വഴി ഒരു സംതൃപ്തി കിട്ടുകയും എന്നാൽ വേണ്ട ഔട്ട്കം കിട്ടാതെ വരികയും ചെയ്യുന്ന ഒരു രീതിയാണ് ഈ വർക്കഹോളിക് ബോസസിനുള്ളത്. ഇതും ഒരു തരത്തിലൊരു നെഗറ്റീവ് ബോസസാണ്. സബോർഡിനേറ്റ്സ് വളരെ പെട്ടെന്ന് തന്നെ ഫ്രസ്ട്രേറ്റഡ് ആവും. ടൈം മാനേജ്മെൻറ്റ് എന്നുള്ളൊരു പ്രക്രിയ ഇവിടെ നടക്കില്ല. Personal, family, work, life balance തന്നെ സബോർഡിനേറ്റ്സിന് പലപ്പോഴും ഇല്ലാതാകുന്ന ഒരു പ്രക്രിയയാണ് ഈ വർക്കഹോളിക് മാനേജേഴ്സിൻ്റെ അല്ലെങ്കിൽ നെഗറ്റീവ് ബോസസിൻ്റെ കൂടെ വർക്ക് ചെയ്താൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് be careful of workaholic bosses. നാലാമത്തെ ടൈപ്പ് നെഗറ്റീവ് ബോസാണ് സ്റ്റിക്കി ബോസസ് എന്ന് പറയും. ഈ സ്റ്റിക്കി ബോസസ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, അവരെ ഒരു കാര്യത്തിൽ നിന്ന് മാറ്റാൻ വലിയ പാടാണ്. വളരെ റിജിഡായിട്ടുള്ള മാനേജേഴ്സാണ് ഇവർ. നമ്മളെന്തെങ്കിലും ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്നൊന്നും അവർ അംഗീകരിക്കില്ല. സ്ഥാപനത്തിന് പ്രയോജനം ചെയ്യുന്ന, ഡിപ്പാർട്ട്മെൻറ്റിന് പ്രയോജനം ചെയ്യുന്ന, മൊത്തത്തിൽ പ്രയോജനം ചെയ്യുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, അയ്യോ അതൊന്നും ഇവിടെ ചെയ്യാൻ പറ്റില്ല, ഇവിടുത്തെ പോളിസി അനുസരിച്ച്, ഇവിടുത്തെ റൂൾ അനുസരിച്ച്, ഇവിടുത്തെ സെക്ഷൻ അനുസരിച്ച് ഇതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. അതായത് റൂൾ ബുക്ക് നോക്കി മാത്രമേ ചെയ്യുള്ളൂ, സാഹചര്യത്തിനനുസരിച്ച് അവർ റിയാക്ട് ചെയ്യില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് ചെയ്യേണ്ട പല കാര്യങ്ങളും നല്ല കാര്യങ്ങളും ചെയ്യാതെ പറ്റുകയും കൂടെയുള്ളവർ ഡീമോട്ടിവേറ്റഡ് ആകുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ആൾക്കാരാണ് ഈ സ്റ്റിക്കി ബോസസ് എന്ന് പറയുന്നത്. ഇത്തരക്കാരോട് നമ്മളൊരു കാര്യം പറയുമ്പോൾ ഈ നടക്കാൻ നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന കാര്യം മുമ്പൊരിടത്ത് നടന്നിട്ടുള്ളതും അതിൻ്റെ എക്സാമ്പിളും അതിൻ്റെ ഗുണഗണങ്ങളും ഒന്നല്ല 2-3 തവണ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കുകയും ഒരു പ്രോസസ്സിൽ കൂടെ ഇവരെ കടത്തിവിടുകയും ചെയ്യുക. ഇവരെ സംബന്ധിച്ചിടത്തോളം റൂള് മാറിപ്പോയി കഴിഞ്ഞാൽ ഇവിടെ മുഴുവൻ പ്രശ്നം ഉണ്ടാകുമെന്നുള്ള തെറ്റായ ചിന്തയാണ്. പക്ഷേ ആ പ്രോസസ്സിൽ കൂടെ കടന്നുപോയി ഇതിനൊരു അഡ്വാൻറ്റേജ് കിട്ടിക്കഴിയുമ്പോൾ ഇതേ സ്റ്റിക്കി മാനേജേഴ്സ് തന്നെ നിങ്ങൾക്ക് സപ്പോർട്ട് തരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം അവർ റെസിസ്റ്റൻ്റ് ആണെങ്കിലും ഒരു പ്രോസസ്സിൽ കൂടെ നിങ്ങളവരെ കടത്തിവിട്ട് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് തരും. മറ്റൊരു നെഗറ്റീവ് ബോസിൻ്റെ പേരാണ് കയോട്ടിക് ബോസസ് എന്ന് പറയുന്നത്. ഈ കയോട്ടിക് എന്നുള്ള പേരിൽ തന്നെ അതിലർത്ഥമുണ്ട്, they create crisis in crisis. ഒന്നാമതേ അവിടെ പ്രശ്നമായിരിക്കും, ആ പ്രശ്നത്തിൻ്റെ മുകളിൽ അവർ വേറൊരു പ്രശ്നവും കൂടെ ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള കയോട്ടിക് മാനേജേഴ്സിന് അവരുടെ ടീമിലോ അവർ ചെയ്യുന്ന പ്രോജക്റ്റിലോ അവിടെ നടക്കുന്ന ജോലിയിലോ ഒന്നും വലിയ ധാരണ ഉണ്ടായിരിക്കില്ല. ഇവർ വളരെ കാഷ്വലായിരിക്കും. എന്നിട്ട് ഇവരുടെ സബോർഡിനേറ്റ്സിനോട് ഇവർ പറയും, എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല, ഞാൻ നിങ്ങളുടെ കൂടില്ലേ, ഞാൻ ഗൈഡ് ചെയ്യില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോവുകയും ചെയ്യും. അപ്പോഴും അവർ വർക്കിൽ ഇൻവോൾവ് ചെയ്യില്ല. നാളെ നിങ്ങൾ ചെയ്യുന്ന ജോലിയിലൊരു പോസിറ്റീവായ ഔട്ട്കമാണ് ഉണ്ടാകുന്നതെങ്കിൽ ഇവർ വന്നിട്ട് ഇത് എൻ്റെ ടീമാണെന്ന് പറഞ്ഞ് ക്രെഡിറ്റ് ഇദ്ദേഹവും കൂടെ ചേർന്ന് ആ ക്രെഡിറ്റ് എടുക്കും. ഇനി അഥവാ നിങ്ങൾ ചെയ്യുന്ന ആ പ്രോജക്റ്റിന് നെഗറ്റീവായിട്ടുള്ള ഔട്ട്കമാണ് ഉണ്ടാകുന്നതെങ്കിൽ ഇതൊന്നും അറിയാത്തതുപോലെ വന്ന് ഇത് എന്നോട് ചോദിച്ചിട്ട് വേണമായിരുന്നല്ലേ ചെയ്യേണ്ടത്, നിങ്ങളെന്താ എന്നോട് ചോദിക്കാത്തതെന്ന് പറഞ്ഞ് നിങ്ങളെ അങ്ങ് ബ്ലെയിം ചെയ്തിട്ട് പോവുകയും ചെയ്യും. അപ്പോഴും അവർക്കറിയില്ല അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ളത്. അതുകൊണ്ട് ചെയ്യുന്ന ജോലിയെപ്പറ്റിയോ ടീമിനെ പറ്റിയോ വ്യക്തമായ ധാരണയില്ലാത്ത മാനേജേഴ്സിനെയാണ് അല്ലെങ്കിൽ നെഗറ്റീവ് ബോസസിനെയാണ് ഈ കയോട്ടിക് ബോസസ് എന്ന് പറയുന്നത്. ഇവരെയും നിങ്ങൾ ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അതുകൊണ്ട് തന്നെ ഇവരുടെ കീഴിൽ ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്നുള്ളത് ഉറപ്പാക്കി ഇവരെ മനസ്സിലാക്കി പറ്റുവാണെങ്കിൽ ഒരു റിട്ടേൺ കൺസെൻറ്റും ഇവരുടെ ഒരു അപ്രൂവലും വാങ്ങിച്ചതിന് ശേഷം മാത്രമേ ആ ജോലി ചെയ്യാവൂ. കാരണം നെഗറ്റീവായിട്ടുള്ള ഔട്ട്കമാണ് വരുന്നതെങ്കിൽ ഒന്നും അറിയാത്തതുപോലെ അവർ നിങ്ങളെ ബ്ലെയിം ചെയ്തേക്കാം. അതുകൊണ്ട് ആദ്യമേ അവരുടെ ഒരു അപ്രൂവൽ റിട്ടേൺ ആയിട്ട് വാങ്ങിച്ചിട്ട് ഇത്തരത്തിലുള്ള ബോസുമാരെ നിങ്ങൾ ഡീൽ ചെയ്യാവൂ. ഒരു ജോലി സ്ഥലത്ത് ഒരു ഹയർ അതോറിറ്റി, മാനേജർ, ബോസ് എന്നൊക്കെ പറയുമ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ചെയ്യാം എന്നുള്ളതാണ്. പലതരത്തിലുള്ള ലീഡർഷിപ്പ് സ്റ്റൈൽസ് ഉണ്ട്. അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഒരു മാനേജർക്ക് ചെയ്യാൻ പറ്റുന്ന, സബോർഡിനേറ്റ്സ് അംഗീകരിക്കുന്ന ഒരു 3 ലീഡർഷിപ്പ് മാനേജീരിയൽ ബോസ് സ്റ്റൈലുകളുണ്ട്. ഒന്നാമത്തേതാണ് അതോറിറ്റേറ്റീവ് സ്റ്റൈൽ എന്ന് പറയും. നമ്മൾ ഈ അതോറിറ്റേറ്റീവ് എന്ന് വെക്കുമ്പോൾ അതിനകത്തൊരു നെഗറ്റീവ് ടിഞ്ചുണ്ട്. അതോറിറ്റേറ്റീവ് എന്ന് പറയുമ്പോൾ ഡോമിനൻസ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ അതല്ല ഉദ്ദേശിക്കുന്നത്. അതോറിറ്റേറ്റീവായിട്ടുള്ള മാനേജേഴ്സ് നിങ്ങൾക്ക് വേണ്ട ഫ്രീഡം തരുന്നു, നിങ്ങൾക്കുള്ള ടാസ്ക് കൃത്യമായിട്ട് അലോക്കേറ്റ് ചെയ്യുന്നു, നിങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുന്നു, കൃത്യസമയത്ത് ഡെലിവറി ചെയ്തില്ലെങ്കിൽ അവർ ഫീഡ്ബാക്ക് തരുന്നു. ആ ഫീഡ്ബാക്ക് ചിലപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ട് ക്രിറ്റിസിസത്തിൽ കൂടെ ആയിരിക്കും തരുന്നത്, ചിലപ്പോൾ അത് വളരെ നിങ്ങളെ സോഫ്റ്റായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടായിരിക്കും. എന്താണെങ്കിലും അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. കൃത്യമായിട്ടുള്ള ഗോൾസ് സമയത്ത് ഡെലിവറി ചെയ്യുന്നുള്ള എൻഷുർ ചെയ്യും. എന്നാൽ നിങ്ങളെ കൂടുതൽ ഫ്രസ്ട്രേറ്റഡ് ആക്കാതെ, ഡീമോട്ടിവേറ്റഡ് ആക്കാതെ വേണ്ട ഗൈഡൻസ് കുറച്ച് സീരിയസ് ടോണിൽ ഡെലിവറി ചെയ്യിപ്പിക്കുന്നുള്ള ഉറപ്പ് വരുത്തി നടത്തുന്ന സ്റ്റൈലാണ് അതോറിറ്റേറ്റീവ് സ്റ്റൈൽ എന്ന് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള ബോസുമാർ നെഗറ്റീവ് അല്ല, പോസിറ്റീവാണ്. നമുക്ക് അവരുടെ കൂടെ ചേർന്ന് തന്നെ വർക്ക് ചെയ്യാനായിട്ട് പറ്റും. ആദ്യം ഒന്ന് രണ്ട് തവണ വിഷമം ഉണ്ടാവുമെങ്കിലും നമ്മളത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെയ്യേണ്ട ഡെലിവറിയുടെ സമയവും അതിൻ്റെ ക്വാളിറ്റിയും നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ കൂടെ ജോലി ചെയ്യാൻ വളരെ എളുപ്പമാണ്. രണ്ടാമത്തെ ടൈപ്പ് ആണ് പാർട്ടിസിപ്പേറ്റീവ് സ്റ്റൈൽ എന്ന് പറയും. ഈ പാർട്ടിസിപ്പേറ്റീവ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ തീരുമാനമെടുക്കുന്നത് തന്നെ എല്ലാവരെയും കൂടെ വിളിച്ചു കൂട്ടി നിങ്ങളുടെ എല്ലാ അഭിപ്രായം കേട്ടിട്ട് അതിലേറ്റവും നല്ല അഭിപ്രായം നിങ്ങളുടെ കൂടെ സമ്മതത്തോടു കൂടി എടുക്കുകയും നിങ്ങളെ കൊണ്ടത് ചെയ്യിപ്പിക്കുകയും ആ ചെയ്യുന്നതിൻ്റെ റിസൾട്ടിൽ അവരും കൂടെ പങ്കാളിയാവുകയും ചെയ്യുന്ന മാനേജീരിയൽ സ്റ്റൈൽ അല്ലെങ്കിൽ ബോസ് സ്റ്റൈലാണ് പാർട്ടിസിപ്പേറ്റീവ് സ്റ്റൈൽ എന്ന് പറയുന്നത്. കൂടുതൽ ഡെമോക്രാറ്റിക് രീതിയിലാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് എൻ്റെ വാക്ക് കേട്ടു എന്ന് ഓരോ എംപ്ലോയിക്കൊരു ഫീലിംഗ് ഉണ്ടാവുകയും എനിക്കിവിടെ ഒരു വിലയുണ്ട്, എനിക്കതൊരു അപ്രൂവലുണ്ട്, അക്സെപ്റ്റൻസ് ഉണ്ടെന്നുള്ളത് ഓരോ എംപ്ലോയിക്ക് ഫീൽ ചെയ്യുന്നതിനോടൊപ്പം മൊത്തത്തിലുള്ള ട്രസ്റ്റ് എലിമെൻറ്റും കൂടും. അതാണ് ഈ പാർട്ടിസിപ്പേറ്റീവ് ലീഡർഷിപ്പ് സ്റ്റൈലിൻ്റെ അല്ലെങ്കിൽ ബോസ് സ്റ്റൈലിൻ്റെ ഒരു പ്രത്യേകത. ഇനി മൂന്നാമത്തേതാണ് ലേസസ് ഫെയർ സ്റ്റൈൽ എന്ന് പറയും. ഈ ലേസസ് ഫെയർ സ്റ്റൈൽ എന്ന് തന്നെ ഇത്തരത്തിലുള്ള ബോസസ് മാനേജേഴ്സ് താഴെയുള്ള ടീം മെമ്പേഴ്സിന് തീരുമാനങ്ങളെടുക്കാനും ജോലി ചെയ്യാനുമുള്ള കംപ്ലീറ്റ് ഫ്രീഡം കൊടുക്കും. അനാവശ്യമായിട്ട് ഇടപെടുകയില്ല. തീരുമാനവും ടീം മെമ്പേഴ്സ് തന്നെ ആലോചിച്ചെടുക്കുന്നു, ആക്ഷനും അവർ തന്നെ ചെയ്യുന്നു, റിസൾട്ടും കൊണ്ടുവരുന്നു. ഇത്തരത്തിലുള്ള റിസൾട്ട് ചിലപ്പോൾ പോസിറ്റീവ് ആകാം, നെഗറ്റീവ് ആകാം. പോസിറ്റീവ് ആകുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ഈ മാനേജേഴ്സ് ടീം മെമ്പേഴ്സിന് തന്നെ കൊടുക്കും എന്നുള്ളതാണ് പ്രത്യേകത. നെഗറ്റീവ് ആണെങ്കിൽ ആ ഉത്തരവാദിത്തത്തിൻ്റെ ഒരു പങ്ക് ഈ മാനേജേഴ്സും കൂടി ഏറ്റെടുക്കും. അതാണ് ലേസസ് ഫെയറിൻ്റെ പ്രത്യേകത.
നമുക്ക് തീരുമാനമെടുക്കാം, നമുക്ക് ജോലി ചെയ്യാം, നമുക്ക് റിസൾട്ട് കൊണ്ടുവരാം. പക്ഷേ നമ്മുടെ ബോസ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. അത്തരത്തിലുള്ള മാനേജേഴ്സിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന, ബോസസിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും, നോളജും സ്കില്ലും ഉണ്ടാവും, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവും, അവരുടെ കരിയർ ഗ്രോത്തും വളരെ പ്രോഗ്രസീവായിട്ട് തന്നെ പോകുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ അതോറിറ്റേറ്റീവ്, പാർട്ടിസിപ്പേറ്റീവ്, ലേസസ് വെയർ എന്ന് പറഞ്ഞ മാനേജീരിയൽ ലീഡർഷിപ്പ് ബോസ് സ്റ്റൈലുമാർ നമ്മുടെ വർക്ക് എൻവയോൺമെൻറ്റിലുണ്ട്. ഈ മൂന്നും പോസിറ്റീവ് തന്നെയാണ്. ചിലപ്പോൾ ഒരു വ്യക്തി തന്നെ മൾട്ടിപ്പിൾ സ്റ്റൈൽസ് പ്രകടിപ്പിച്ചേക്കാം, പക്ഷേ അവരുടെ സബോർഡിനേറ്റ്സും ടീം മെമ്പേഴ്സും അവരുടെ കൂടെ തന്നെ മിക്കവാറും ഉണ്ടാവും എന്നുള്ളതാണ്. ഒരു ട്രസ്റ്റ് എലിമെൻറ്റ് നമുക്ക് ഈ മൂന്ന് ബോസ് സ്റ്റൈലിലും മാനേജീരിയൽ സ്റ്റൈലിലും കാണാൻ പറ്റുന്നു.